ഹായ് ഗൈസ്, നമ്മുടെ കരുനാഗപ്പള്ളി ആദിനാട് ശക്തികുളങ്ങര അമ്പലത്തിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ എട്ടാങ്കരുടെ ഉത്സവമാണ്. നല്ല അടിപൊളി ഫ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആറാം ഉത്സവം തൊട്ടാണ് കേട്ടോ ഓരോ കരയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ വന്നിട്ട് എട്ടാങ്കരയാണ് കേട്ടോ. കാണുന്നത് എട്ടാങ്കരയുടെ ഉത്സവമാണ്. നല്ല തിരക്കുണ്ടായിരുന്നേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ. ചെണ്ടോട്ടിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ അല്ലേ. ഈ ചേട്ടന്മാരുടെ എനർജി കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് തുള്ളാൻ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഈ സംഭവമാണ് കേട്ടോ. എന്ത് രസമായിരുന്നറിയാവോ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പണ്ടുള്ള ഉത്സവങ്ങളിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. ആ സെൻറ്ററിൽ നിൽക്കുന്ന ചേട്ടന്റെ എനർജി കാണുമ്പോൾ തന്നെ നമുക്ക് തുള്ളാൻ തോന്നുമായിരുന്നേ. പിന്നെ 3 ആന, കാളകെട്ട് ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് പുറകെ തന്നെ DJ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തുള്ളാൻ തോന്നിയിട്ട് നിൽക്കുവാണ് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്റെ കൂടെ തുള്ളാൻ വേണ്ടിയിട്ട് നാത്തൂനും ഉണ്ടായിരുന്നു കേട്ടോ. ജൂണാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഭയങ്കര അതിശയത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. പിന്നെ കുറേ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം എട്ടാങ്കരയുടെയാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഇതിന്റെ പുറകെയാണ് കേട്ടോ താലപ്പൊലി വന്നിട്ടുണ്ടായിരുന്നത്. താലപ്പൊലിയിൽ ഒരാന ഉണ്ടായിരുന്നു. അത് നമ്മുടെ ശക്തികുളങ്ങര അമ്പലത്തിലെ മെയിൻ ആനയാണ് കേട്ടോ, സജയൻ ആന. ജൂൺ ബോറടിച്ച് ചെയ്യുന്നപ്പോൾ പിന്നെ ദേ തലയിൽ വെക്കുന്ന ലൈറ്റ് സിസ്റ്റം ഒക്കെ മേടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ പണ്ട് നമ്മൾ അമ്പലങ്ങളിൽ കണ്ടിരുന്ന ഉത്സവത്തിന് കണ്ടിരുന്നൊരു മെയിൻ സംഭവമായിരുന്നല്ലോ ഈ മാൻ മയിൽ ആ ഒരു സിസ്റ്റം. ദേ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടിട്ട് കുറേ നാളായി കേട്ടോ. പക്ഷേ ഈ ഉത്സവത്തിനുണ്ടായിരുന്നേ. അതുപോലെ തന്നെ മറ്റേ അമ്മൻകൂടം ഒന്നും കണ്ടല്ലേ പേര് വന്നിട്ട്. ഇതൊക്കെ പണ്ട് അമ്പലങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നതായിരുന്നേ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് മാത്രമല്ല കേട്ടോ തുള്ളാൻ തോന്നിയത്. ജൂണിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സുവിചേട്ടനും ജൂണായിട്ട് തുള്ളുന്നുണ്ടായിരുന്നേ. ദേ ഇക്കാണുന്ന എന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവനെ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ദേ ഇതെന്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്, ഹസ്ബൻഡിന്റെ വീട്ടിലല്ല, ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ ആദിനാട്. അച്ഛനും അമ്മയും ഹസ്ബൻഡും ജൂണും നാത്തൂനും പിന്നെ എന്റെ ബ്രദറും ഇവിടെ പരിപാടിയുടെ ഇടയിൽ എവിടെയുണ്ട് കേട്ടോ ബ്രദർ. ഞങ്ങളെല്ലാവരും ആയിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം ഞങ്ങൾ DJ വന്നപ്പോൾ ഡാൻസ് കളിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ ജൂൺ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവളെ മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ ജൂണുമായിട്ട് ഇന്ന് ഡാൻസ് കളിച്ചായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്റെയും ജൂണിന്റെ അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ എന്റെ ബ്രദർ. പിന്നെ പത്താം വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. 4 കരക്കാരും കൂടി പത്താം ഒത്തുചേർന്ന് ഉത്സവം അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ 4 കരയുടെയും കൂടി പരിപാടി അന്ന് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ നടന്നു പോയി കാഴ്ചകൾ കാണാൻ നല്ല നല്ല അടിപൊളി മൊമെൻ്റാണ് കേട്ടോ അത്. പരിപാടി അമ്പലത്തിന്റെ അടുത്ത് എത്താറായപ്പോഴത്തേക്കും മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്. എവിടുന്ന് വന്നതെന്നറിയില്ല, പെട്ടെന്നായിരുന്നു കേട്ടോ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഓടി കടയ്ക്കകത്ത് കയറി. പിന്നെ വീട് അടുത്തായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇതേ ബസ്സിൽ പിള്ളേർ പാട്ടിട്ടൊക്കെ മഴയത്ത് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നേ. വീടെത്തി ഗൈസ്, മഴയെ കുളിച്ച് നനഞ്ഞ് വിറച്ച് നിൽക്കുവാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, അവിടെ വേറൊരാൾ നനഞ്ഞ കോഴിയെ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. മഴ നനഞ്ഞ് തണുത്തത് വിറച്ചത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ തന്നെ അമ്മ ദേ അടുക്കളയിൽ കയറാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ചപ്പാത്തി, പൊറോട്ട, ബീഫ് കറി, പിന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അച്ഛൻ ഇറച്ചിക്കറി കൂട്ടാത്തതുകൊണ്ട് പൊറോട്ടയുടെ ചൂരക്കറിയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ എട്ടാങ്കരയുടെ ഉത്സവം ഇത്ര ഉണ്ടായിരുന്നോളേ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന പത്താം ഉത്സവത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.